കുറ്റിപ്പുറം മുതൽ കാപ്പിരിക്കാട് വരെയുള്ള ദേശീയപാതയിൽ ടോൾ ബൂത്തില്ല. ponnani താലൂക്ക് മേഖലയിൽ ദേശീയപാതയിലൂടെ ടോൾ നൽകാതെ യാത്ര ചെയ്യാം. കുറ്റിപ്പുറം മുതൽ കാപ്പിരിക്കാട് വരെയുള്ള ദേശീയപാതയിൽ ടോൾ ബൂത്തില്ല. ponnani താലൂക്ക് മേഖലയിൽ ടോൾ നൽകാതെ ദേശീയപാതയിലൂടെ യാത്ര ചെയ്യാം. ദേശീയപാത നിർമ്മാണ കമ്പനിയായ KNRCL പ്രതിനിധികൾ അറിയിച്ചതാണിത്. ദേശീയപാത നിർമ്മാണം പൂർത്തിയാകുന്നതോടെ സർവീസ് റോഡിലൂടെ രണ്ടു ഭാഗത്തേക്കും വാഹനങ്ങളിൽ യാത്ര ചെയ്യാനുള്ള സൗകര്യവും ഒരുക്കും. നാട്ടുകാരുടെ സഹകരണത്തോടെ വാഹനങ്ങൾ പോകാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുമെന്ന് AMVI അറിയിച്ചു. കുറ്റിപ്പുറം മുതൽ കാപ്പിരിക്കാട് വരെ ദേശീയപാതയിലെ പ്രധാന പണികളെല്ലാം പൂർത്തിയായി. പെയിന്റിംഗ്, സ്ട്രീറ്റ് ലൈറ്റ്, നിരീക്ഷണ ക്യാമറകൾ തുടങ്ങി അവസാനഘട്ട ഒരുക്കങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. വെളിയങ്കോട് മേഖലയിൽ പെയിന്റിംഗ് നടന്നുവരികയാണ്. മാർച്ചോടെ പണികൾ തീരുമെന്ന പ്രതീക്ഷയിലാണ് ദേശീയപാത ഉദ്യോഗസ്ഥരും കരാറുകാരും. ഇതിനിടെ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിന്റെ പണികൾ അല്പം നീളാൻ സാധ്യതയുണ്ട്. റെയിൽവേയുടെ അനുമതി വൈകിയതിനാൽ പാലത്തിന്റെ നിർമ്മാണം വൈകിയാണ് തുടങ്ങിയിരുന്നത്. ബാക്കിയെല്ലാം അവസാന ഘട്ടത്തിലാണ്. ഡിസംബർ അവസാനത്തോടെ തന്നെ രാമനാട്ടുകര മുതൽ കാപ്പിരിക്കാട് വരെയുള്ള ജില്ലയുടെ ഭാഗങ്ങളിലെ ടാറിംഗ് പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. PAGE TV news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.